നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഷെയ്ഖ് ഹസീന ഗവൺമെന്റിന്റെ പതനത്തിനു ശേഷം ബംഗ്ലാദേശിൽ നടക്കുന്ന ഹിന്ദു വേട്ടയിൽ രാഹുലും കോൺഗ്രസ് പാർട്ടിയും ഇതുവരെ ഒന്നും തന്നെ മിണ്ടാതെ നിശബ്ദരായി തന്നെ തുടരുകയാണ്. ഷെയ്ഖ് ഹസീനയെ കലാപത്തിലൂടെ പുറത്താക്കിയതിനെ തുടർന്ന് ബംഗ്ലാദേശിൽ അധികാരമേറ്റ ഇടക്കാല ഗവൺമെന്റിന്റെ തലവൻ മുഹമ്മദ് യൂനസിനെ എക്സിലെ ഒരു പോസ്റ്റിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യാഴാഴ്ച അഭിനന്ദിച്ചു. എന്നാൽ അതോടൊപ്പം തന്നെ ഹിന്ദുക്കളുടെയും മറ്റെല്ലാ ന്യൂനപക്ഷ സമുദായങ്ങളും സുരക്ഷിതമായും സംരക്ഷണവും ഉറപ്പാക്കി രാജ്യം സാധാരണ നിലയിലേക്ക് വേഗത്തിൽ മടങ്ങിയെത്തുന്ന എന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. എന്നാൽ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷ സമുദായങ്ങളുടെ, പ്രത്യേകിച്ച് ഹിന്ദുക്കളുടെയും സുരക്ഷയെയും സംരക്ഷണത്തെയും കുറിച്ച് ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നിശബ്ദത ബി ജെ പി വെള്ളിയാഴ്ച ചോദ്യം ചെയ്തിരുന്നു. പാർട്ടി ഭേദമന്യേ നേതാക്കൾ ബംഗ്ലാദേശിൽ സംഭവിച്ച കാര്യങ്ങളിൽ ആശങ്കാകുലരാണ് എന്നും അവിടെയുള്ള ന്യൂനപക്ഷങ്ങളുടെ സുരക്ഷയെക്കുറിച്ചും സംസാരിച്ചിട്ടുണ്ട് എന്നും ലോക്സഭയിൽ എം പി അനുരാഗ് ഠാക്കൂർ കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഒരു എക്സ് പോസ്റ്റിലൂടെ യൂനസിനെ രാഹുൽ ഗാന്ധി അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഹിന്ദുക്കളുടെയും മറ്റു ന്യൂനപക്ഷ വിഭാഗങ്ങളുടെയും സുരക്ഷയെക്കുറിച്ച് കോൺഗ്രസ് നേതാവ് ഒന്നും പരാമർശിച്ചിട്ടില്ല എന്നും അനുരാഗ് ഠാക്കൂർ പറഞ്ഞു. ഇസ്രയേലിൽ കടന്നുകയറി ഹമാസ് നടത്തിയ ഭീകര ആക്രമണത്തെ തുടർന്ന് ഇസ്രയേൽ ഗാസയിൽ സ്വീകരിച്ച നടപടിയിൽ കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കൾ പല അവസരങ്ങളിലും പ്രസ്താവനകൾ നൽകിയിരുന്നു. കോൺഗ്രസിന്റെ നിലപാട് കാപട്യമാണ് എന്ന് ബി ജെ പി വക്താവായ സി ആർ കേശവൻ എക്സിൽ ആരോപിച്ചു. കോൺഗ്രസിന്റെ നിലപാട് നഗ്നമായ കാപട്യമാണ്. ഗാസ പോലുള്ള പ്രശ്നങ്ങളിൽ ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കുന്നതിനായി കോൺഗ്രസ് വളരെ കാലമായി സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഇട്ടു. മുഹമ്മദ് യൂനസിനെ അഭിനന്ദിക്കുമ്പോൾ ഹിന്ദുക്കളുടെയും മറ്റെല്ലാ ന്യൂനപക്ഷങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭ്യർത്ഥിച്ചു. എന്നിരുന്നാലും അയൽ രാജ്യമായ ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെയും മറ്റു ന്യൂനപക്ഷങ്ങളുടെയും സുരക്ഷയെയും ക്ഷേമത്തെയും കുറിച്ച് കോൺഗ്രസിൽ നിന്ന് കാപട്യമാർന്ന ശബ്ദമാണ് ഉയർന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഈ വിഷയത്തിൽ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധിയും സോണിയാഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ഇതേവരെ ഒന്നും തന്നെ മിണ്ടാതെ മൗനം പാലിക്കുകയാണ്.